നമസ്കാരം. സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി Pinarayi Vijayan കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ വിദേശ സന്ദർശനങ്ങൾ നടത്തിയത് നിരവധി തവണയാണ്. പക്ഷേ പിണറായി വിജയൻ്റെ വിദേശ സന്ദർശനങ്ങൾ കൊണ്ട് സംസ്ഥാന സർക്കാരിനോ അല്ലെങ്കിൽ സംസ്ഥാനത്തിനോ യാതൊരു തരത്തിലുള്ള ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല എന്ന ഒരു വലിയ തോതിലുള്ള ഒരു വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. വിവരാവകാശ രേഖപ്രകാരം KSIDC, അതായത് കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് ഇത്തരത്തിലുള്ള ഒരു വിവരാവകാശ മറുപടി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രകൾ കൊണ്ട് സംസ്ഥാനത്തിൽ പുതിയ നിക്ഷേപമൊന്നും എത്തിയിട്ടില്ല എന്നാണ് വ്യവസായ വികസന കോർപ്പറേഷൻ്റെ മറുപടിയായിട്ടിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. വിദേശ യാത്രകളിലൂടെ കോടികളുടെ വ്യവസായ നിക്ഷേപത്തിന് സംസ്ഥാനത്ത് വഴിയൊരുങ്ങി എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ ഉൾപ്പെടെ പറഞ്ഞത്. പക്ഷേ അതിനെ ഖണ്ഡിക്കുന്ന തരത്തിലേക്കുള്ള ഒരു മറുപടി, ഒരു വിവരാവകാശ മറുപടിയാണ് സംസ്ഥാനത്തിൻ്റെ വ്യവസായ വികസന വകുപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. 2016 മുതൽ 2025 വരെ മുഖ്യമന്ത്രി നടത്തിയ വിദേശയാത്രകളിലൂടെ എന്തൊക്കെ നേട്ടങ്ങൾ സംസ്ഥാനത്തിനുണ്ടായി എന്നതായിരുന്നു വിവരാവകാശ രേഖപ്രകാരമുള്ള ചോദ്യങ്ങൾ. UAE, America, England, Japan, ദക്ഷിണ Korea, Finland, Norway, Switzerland, France, Bahrain, Netherlands തുടങ്ങിയ രാജ്യങ്ങളാണ് ഈ 9 വർഷക്കാലത്തിനിടയിൽ Pinarayi Vijayan സന്ദർശിച്ചത്. അമേരിക്കയിലേക്കുള്ള യാത്ര ചികിത്സ ആവശ്യത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു എന്ന് നമുക്ക് വെക്കാം. മറ്റുള്ളവയെല്ലാം നിക്ഷേപം ആകർഷിക്കാനുള്ള യാത്രയായിരുന്നു എന്നതായിരുന്നു സർക്കാരിൻ്റെയും CPIM-ൻ്റെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ വാദം. ചില രാജ്യങ്ങളിൽ റോഡ് ഷോയും വ്യവസായ സംഗമവും ഉൾപ്പെടെ സംഘടിപ്പിച്ചിരുന്നു. ഈ യാത്രയുടെ അടിസ്ഥാനത്തിൽ ഒരു ധാരണാപത്രവും ഇന്നേ വരെ സംസ്ഥാനത്ത് ഒപ്പിട്ടിട്ടില്ല എന്നും KSIDC അറിയിക്കുന്നുണ്ട്. വ്യവസായ വികസന കേന്ദ്രം പങ്കാളിയായാണ് ഇത്തരം ധാരണാപത്രങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു നിക്ഷേപം വന്നാൽ ഈ ധാരണാപത്രങ്ങളിൽ ഒപ്പിടുക. താല്പര്യപത്രങ്ങളിൽ പോലും ഇതുവരെ KSIDCയുടെ മേൽനോട്ടത്തിൽ ഒരു ഒപ്പിടിയിൽ അല്ലെങ്കിൽ ഒരു ധാരണ എത്തിയിട്ടില്ല എന്നാണ് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമായി നമുക്ക് പറയാനുള്ളത്. നോർവേയിലെ ഒരു കമ്പനി 150 കോടി രൂപ നിക്ഷേപിക്കും. ഹിന്ദുജ ഗ്രൂപ്പ് കോടികൾ നിക്ഷേപിക്കാൻ ധാരണയായി. ജപ്പാനിൽ നിന്നും കൊറിയയിൽ നിന്നുമായി 300 കോടി രൂപയുടെ നിക്ഷേപം വരും. UAE സർക്കാർ 500 കോടി സംസ്ഥാനത്ത് നിക്ഷേപിക്കുമെന്നൊക്കെയായിരുന്നു മുഖ്യമന്ത്രി നിയമസഭയിൽ വീമ്പ് പറഞ്ഞത്. പക്ഷേ ഇതൊന്നും തന്നെ സംസ്ഥാനത്ത് യാഥാർത്ഥ്യമായിട്ടില്ല എന്ന് KSIDC പറഞ്ഞു വെക്കുമ്പോൾ Pinarayi Vijayan വലിയ തോതിൽ പ്രതിരോധത്തിലാകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ തോതിൽ പ്രതിരോധത്തിലാകും. തിരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കവേ ഇത്തരത്തിലുള്ളൊരു മറുപടി സംസ്ഥാനത്തിൻ്റെ വ്യവസായ വികസന വകുപ്പിൽ നിന്ന് തന്നെ വന്നത് സർക്കാരിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.